Robin Bus ഇന്ന് വീണ്ടും സർവീസ് പുനരാരംഭിക്കുകയാണ്. പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്നുമാണ് കോയമ്പത്തൂരിലേക്ക് വീണ്ടും സർവീസ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ബസ് നടത്തിപ്പുകാരൻ robin gireesh നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്ന് എങ്ങനെയാണ്, തടസ്സങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തടസ്സങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായില്ലെങ്കിൽ പിന്നെ നമുക്കെന്താ ആവശ്യം? കാരണം ഇല്ലെങ്കിൽ അവർക്ക് അവർ പറഞ്ഞ സ്റ്റാൻഡ് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അവർ വരും, വരാതിരിക്കാൻ പറ്റില്ല. അത് വരാം, തീർച്ചയായിട്ടും വരണം. കാരണം ഇന്ന് അവർ നോക്കാൻ വന്നില്ല എങ്കിൽ പൊതുജനം മനസ്സിലാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവർ എന്തോ കുറവ് വന്നു എന്നാണ്. അപ്പം നാളെ മുതൽ പൊതുജനം അവരുടെ കാര്യങ്ങൾക്ക് ചെല്ലുമ്പം അവരോട് ഈ രീതി പ്രതികരിക്കാൻ തുടങ്ങും. അപ്പോൾ അത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് അവർ വരുന്നത് അവർക്ക് നല്ലതായിരിക്കും എപ്പോഴും.
ഇപ്പോൾ എത്ര ആളുകളാണ് ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്? എത്ര പേരുണ്ട്?
41 പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് 41 സീറ്റാണ്, 41 പേര് ബുക്ക് ചെയ്തിട്ടുമുണ്ട്.
ഇന്നിപ്പോൾ പിഴ അടയ്ക്കണമെന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും നടപടിക്രമം?
പിഴ അടയ്ക്കണമെന്ന് പറയാൻ വഴിയില്ല. ഇനി പിഴ അടയ്ക്കണമെന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ഞാൻ ഹൈക്കോടതിയിൽ അറിയിച്ചോളാം. അതിനുള്ള കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്.
ഇതായാലും രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്.
രണ്ടും കൽപ്പിച്ചല്ല, മൂന്നും കൽപ്പിച്ച് മുന്നോട്ട് പോവുക.
കോയമ്പത്തൂരിലേക്ക് Robin Bus സർവീസ് വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒരു പരിശോധന നടത്തിപ്പുകാരൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് വേണമെങ്കിൽ പിഴ അടയ്ക്കണമെങ്കിൽ പിഴ അടയ്ക്കും, നിയമപരമായിട്ടുള്ള നടപടികളുമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് റോബിൻ ബസിൻ്റെ നടത്തിപ്പുകാരൻ robin gireesh അറിയിച്ചിരിക്കുന്നത്.
വിയോജിപ്പ് രേഖപ്പെടുത്തി പിഴ അടയ്ക്കണമെന്നാണ് പറയേണ്ടത്. അല്ലാതെ നമ്മൾ പിഴ അടയ്ക്കുന്ന പറയുന്നതല്ല എൻ്റെ ശരി. വിയോജിപ്പ് രേഖപ്പെടുത്തി പിഴ അടയ്ക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ ഇതുവരെയുള്ളവ അടച്ചിരിക്കുന്നത്.
അതായത് 82,000 രൂപ പിഴ അടച്ചത് അത് കോടതിയിൽ കേസ് ചെയ്യിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടും, അതാണ്.
കാരണം വിയോജിപ്പ് രേഖപ്പെടുത്തി പിഴ അടയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതി. അങ്ങനെ തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തിയാണ് ഓരോ ഒഫൻസും ഞാൻ അടച്ചിരിക്കുന്നത്.
വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ പിഴ അടയ്ക്കുന്നു. അങ്ങനെ ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും robin gireesh പറയുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.